സ്നേഹസ്പർശം ഫൗണ്ടേഷൻ ധ്വനി അക്കാദമിയും ചേർന്ന് നടത്തുന്ന സിന്ദൂർ 2025 ഉത്രാടപ്പൂനിലാവ് സ്വാതന്ത്ര്യദിനാഘോഷവും ഓണ ആഘോഷവും അവാർഡ് നൈറ്റും സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചലച്ചിത്ര താരങ്ങളും ഏഷ്യാനെറ്റ് സീരിയൽ താരങ്ങളും കൂടാതെ ഫ്ലവേഴ്സ് കോമഡി സ്റ്റാറിലെ പ്രമുഖരും പങ്കെടുക്കുന്നു. തീയതി 2025 ഓഗസ്റ്റ് 15-ാം തീയതി വെള്ളിയാഴ്ച. സ്ഥലം കല്ലിയൂർ NSS Sastha auditorium. സമയം വൈകിട്ട് 4 മണിക്ക്. ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും സാദരം കല്ലിയൂർ NSS ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.